മോദിയെ കൊണ്ട് ഒരു രക്ഷയുമില്ല. പ്രതിപക്ഷത്തെയും മോദി വിരുദ്ധരെയും ഒക്കെ ഒന്നുകൂടി ചൊടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ഫലം പുറത്തു വന്നിട്ടില്ല, അതിനു മുമ്പേ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആഘോഷമാക്കാനുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രപതി ഭവനിൽ തുടങ്ങിയിരിക്കുന്നു. ആര് രാജ്യം ഭരിക്കും എന്ന ആകാംക്ഷ ഇത്തവണ ജനങ്ങൾക്കില്ല എന്ന് തന്നെ പറയാം. ഇത്തവണയും ബി ജെ പി വിജയിക്കും എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും. ഇത് ശരിവെക്കുന്ന തരത്തിലാണ് വിജയത്തിന് പിന്നാലെയുള്ള അടുത്ത സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ എല്ലാം തന്നെ ഇപ്പോൾ രാഷ്ട്രപതി ഭവനിൽ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അടുത്ത നൂറ് ദിവസം എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിനുള്ള യോഗങ്ങളും നടന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഔദ്യോഗികമായി പുറത്തു വരുന്നതിന് മുൻപ് തന്നെ അടുത്ത സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രപതി ഭവനിൽ ആരംഭിക്കുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ചൊവ്വാഴ്ച വോട്ടെണ്ണലിന് മുന്നോടിയായി രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിനായി എത്തുന്ന വേദി അലങ്കരിക്കുന്നതിന് ആവശ്യമായ സസ്യങ്ങളും പൂക്കളും വിതരണം ചെയ്യുന്നതിനുള്ള ടെൻഡർ ക്ഷണിച്ചു കഴിഞ്ഞു. ഇരുപത്തൊന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ടെൻഡർ തിങ്കളാഴ്ച ഓപ്പൺ ആയിട്ടുണ്ട്. കരാർ പൂർത്തിയാക്കാൻ കരാറുകാരന് അഞ്ച് ദിവസത്തെ സമയവും കൊടുത്തിട്ടുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ കഴിഞ്ഞ ആഴ്ച മുതൽ ആരംഭിച്ചു എന്നാണ് രാഷ്ട്രപതി ഭവനിൽ നിന്ന് വരുന്ന ഒരു ശ്രുതി. കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പാണ് ചടങ്ങിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. അതിനിടെ രാജ്യത്ത് മുഴുവനുള്ള പുതുതായി തിരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാരുടെ യാത്ര, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ ട്രാൻസിറ്റ് പോയിന്റുകളിലെ വരവ്, താമസ സൗകര്യം ഇതൊക്കെ സുഗമമാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പോലും ലോക്സഭാ സെക്രട്ടേറിയറ്റ് നടത്തിക്കഴിഞ്ഞു, നടത്തുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചടങ്ങ് ആഘോഷമാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ഔദ്യോഗിക സത്യപ്രതിജ്ഞ നടക്കുന്ന അതേ ദിവസം ഭാരത് മണ്ഡപത്തിലോ കർത്തവ്യപാതയിലോ ബി ജെ പിയുടെ രാഷ്ട്രീയ പരിപാടി നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചിരിക്കുന്നു. മൂന്നാം വിജയം അത് ചരിത്ര സംഭവമാക്കി മാറ്റുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷമുള്ള ആഘോഷ സാംസ്കാരിക പരിപാടികൾ എന്താണെന്ന് ഇതുവരെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. സത്യപ്രതിജ്ഞാ ചടങ്ങ് ജൂൺ ഒൻപതിന് നടക്കും എന്നാണ് വിവരം. രാജ്യത്ത് മൂന്നാമത് മോദി തരംഗമെന്ന് വ്യക്തമായ സൂചനകൾ നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത്. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും എന്നാൽ സീറ്റുകൾ തൂത്തുവാരുന്നത് യു ഡി എഫ് ആയിരിക്കുമെന്നും പ്രവചനമുണ്ട്. നാനൂറിലേറെ സീറ്റുകൾ ലക്ഷ്യം വെച്ച ബി ജെ പി മുന്നൂറ്റി അൻപതിലേറെ സീറ്റുകൾ നേടി തുടർച്ചയായ മൂന്നാം വട്ടവും അധികാരത്തിൽ എത്തുമെന്നാണ് മിക്ക സർവേ ഫലങ്ങളിലും പറയുന്നത്. അതേസമയം കോൺഗ്രസിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ കിട്ടും. എക്സിറ്റ് പോൾ ഫലങ്ങൾ അങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. പശ്ചിമ ബംഗാളിൽ സി പി എം കോൺഗ്രസ് സഖ്യത്തിന് ഒരു സീറ്റ് പോലും കിട്ടില്ല. തൃണമൂലിനെ പിന്നിലാക്കി അവിടെയും ബി ജെ പി തന്നെയായിരിക്കും വരിക. അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന മൂന്ന് സർവേകളിൽ ബി ജെ പിയെ കുറിച്ച് പറയുന്നുണ്ട്. കർണാടക, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ദില്ലി, മധ്യപ്രദേശ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളാകും എൻ ഡി എ വിജയത്തിന്റെ അടിത്തറ എന്നും പറയുന്നു. യു പിയും എൻ ഡി എക്ക് അനുകൂലമാണ്. ഡൽഹിയിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യത്തെ മറികടന്ന് ബി ജെ പി ഏഴ് സീറ്റും നിലനിർത്തുമെന്നും ഒരു പ്രവചനമുണ്ട്. എന്നാൽ ദില്ലിയിലെ കാലാവസ്ഥ ഇപ്പോൾ കടുത്ത ചൂടാണ്. അത് കണക്കിലെടുത്ത് ചടങ്ങ് രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടത്തിയാൽ മതി എന്നാണ് ഇപ്പോഴത്തെ ധാരണ. ജൂൺ ഒൻപതിന് വൈകിട്ട് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനാണ് ഇപ്പോഴത്തെ ആലോചന. മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ദിവസം ദില്ലിയിൽ രാഷ്ട്രീയ ചടങ്ങ് കൂടി സംഘടിപ്പിച്ച് അതൊരു ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകളും ബി ജെ പി ആരംഭിച്ചു. കർത്തവ്യപഥിലോ ഭാരത് മണ്ഡപത്തിലോ വെച്ചായിരിക്കും രാഷ്ട്രീയ ചടങ്ങ്. അതിനു പുറമെ ചെങ്കോട്ട, രാംലീല മൈതാനം, യശോഭൂമി കൺവെൻഷൻ സെന്റർ എന്നീ സ്ഥലങ്ങളും രാഷ്ട്രീയ ചടങ്ങിന്റെ വേദിയായി പരിഗണിച്ചിരുന്നു. എന്നാൽ ഉഷ്ണതരംഗ സാധ്യത ദില്ലിയിലുണ്ട്. കനത്ത ചൂടിലാണ് ഇപ്പോൾ ദില്ലി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണക്കിലെടുത്ത ചടങ്ങ് ഭാരത് മണ്ഡപത്തിലോ യശോഭൂമി കൺവെൻഷൻ സെന്ററിലോ നടത്തിയാൽ മതി എന്ന തീരുമാനം ഉണ്ടായേക്കുമെന്ന സൂചനയുണ്ട്. സൗണ്ട് ആൻഡ് ലൈറ്റ് ഷോ തുടങ്ങി ചടങ്ങിന്റെ ഭാഗമായി പല കാര്യങ്ങളും നടത്താൻ ബി ജെ പി ആലോചിക്കുന്നു. ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യം അത് വിളിച്ചറിയിക്കുന്ന ചടങ്ങാകും നടത്തുക. വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ പതിനായിരത്തോളം പേരെയാകും ചടങ്ങിലേക്ക് ക്ഷണിക്കുക. എന്തായാലും മൂന്നാം വരവ്, മൂന്നാം വരവിലെ സത്യപ്രതിജ്ഞ, അതിനെ തുടർന്നുള്ള ആഘോഷങ്ങൾ, ഇതൊക്കെ ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ഇപ്പോൾ രാജ്യമൊട്ടാകെ. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ പറഞ്ഞത്, മോദി വിരുദ്ധരുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ മറ്റൊരു ദീർഘവീക്ഷണത്തിന്റെ കാഴ്ചയാണ് ഈ ഒരു ഒരുക്കത്തിലൂടെ നാം കാണുന്നത്. News desk Karma News.